റഫ ആക്രമണ പദ്ധതിയിൽ നിന്ന് പിറകോട്ടില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. റാഫയ്ക്ക് നേരെ വ്യാപക ആക്രമണത്തിന് ഒരുങ്ങുന്നതായ റിപ്പോർട്ടുകൾക്കിടെയാണ് ലക്ഷ്യം നേടും വരെ പിൻവാങ്ങില്ലെന്ന നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. ഈ സമയം തന്നെ ഇസ്രായേൽ റാഫ ഓപ്പറേഷനുമായി മുൻപോട്ട് പോകുമ്പോഴും ഗാസ മുനമ്പിൽ ഹമാസ് ബന്ദികളാക്കിയവരെ മാത്രം കേന്ദ്രീകരിച്ച് യു എൻ രക്ഷാസമിതി വ്യാഴാഴ്ച യോഗം ചേർന്നിരുന്നു. കൂടിക്കാഴ്ചയിൽ ഒക്ടോബർ ഏഴിന് പലസ്തീൻ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പ് ബന്ദികളാക്കിയതിനെ ഭീകരതയുടെ മനഃശാസ്ത്രപരമായ ഉപകരണമെന്ന് യു എസ് അപലപിച്ചു. ഓരോ ബന്ദികളുടെയും മോചനം ഉറപ്പാക്കുന്നതുവരെ തങ്ങൾ വിശ്രമിക്കില്ലെന്ന് U S ambassador Linda Thomas Greenfield പറഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ അത്ഭുതപൂർവമായ ആക്രമണത്തെ തുടർന്ന് ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. കൂടാതെ ഇരുന്നൂറിലധികം ആളുകളെ ഇസ്ലാമിസ്റ്റ് സംഘം ബന്ദികളാക്കി. ഇവരിൽ പലരെയും ഇരുപക്ഷവും തമ്മിലുള്ള ഹ്രസ്വമായ വെടിനിർത്തലിലൂടെ വിട്ടയച്ചെങ്കിലും നൂറ്റി മുപ്പത്തിരണ്ട് പേർ തടവിൽ തുടരുകയാണെന്ന് ഇസ്രായേലിന്റെ U N ambassador Gilad Erdan വ്യാഴാഴ്ച യോഗത്തിൽ പറഞ്ഞു. വ്യാഴാഴ്ച യു എൻ സുരക്ഷാ കൗൺസിൽ പാസാക്കിയ മൂന്ന് പ്രമേയങ്ങളിൽ ബന്ദികളെ ഉടനടി നിരപരാധികം മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. അതിനിടെ ബന്ദികളെ മോചിപ്പിക്കുന്നതുവരെ ഹമാസിനെതിരെ കൗൺസിലിന്റെ ഇതുവരെയുള്ള നടപടിയെ Israel U N ambassador Gilad Erdan ചോദ്യം ചെയ്തു. നിങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ടോ? എന്ത് നടപടിയാണ് എടുത്തതെന്നാണ് ഇസ്രായേൽ ചോദിച്ചത്. വ്യാഴാഴ്ച നടന്ന യു എൻ സുരക്ഷാ കൗൺസിൽ യോഗത്തിൽ ഷോഷൻ ഹരൻ താൻ ഹമാസിന്റെ തടവിലായിരുന്ന അൻപത് ദിവസങ്ങൾ അനുസ്മരിച്ചു. അവരെയും മക്കളെയും രണ്ട് പേരക്കുട്ടികളെയും കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് സംഘം ബന്ദികളാക്കി നവംബറിൽ വിട്ടയച്ചു. അത്ഭുതപൂർവമായ ഈ ഭീകരത സാധാരണ നിലയിലാക്കാൻ ഞങ്ങൾക്ക് അനുവദിക്കാനാവില്ല, ഹരൻ പറഞ്ഞു. Israel Security Assistance Support Act ഇരുന്നൂറ്റി ഇരുപത്തിനാല് മുതൽ നൂറ്റി എൺപത്തിയേഴ് വരെ അംഗീകരിച്ചു. പ്രധാനമായും പാർട്ടി ലൈനുകളിൽ പതിനാറ് ഡെമോക്രാറ്റുകൾ ഈ നിയമത്തിനു വേണ്ടി വോട്ട് ചെയ്യുന്നതിൽ മിക്ക റിപ്പബ്ലിക്കന്മാരുമായും ചേർന്നു. കൂടാതെ മൂന്ന് റിപ്പബ്ലിക്കന്മാരും മിക്ക ഡെമോക്രാറ്റുകളും ചേർന്ന് ഇതിനെ എതിർത്തു. ഈ നിയമം നിയമമാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഇസ്രായേൽ പ്രധാനമന്ത്രി യോ ഗാലന്റുമായി നടത്തിയ ഫോൺ കോളിൽ സിവിലിയന്മാരെ സംരക്ഷിക്കേണ്ടതിന്റെയും മാനുഷിക സഹായം റാഫേൽ സാധ്യമായ ഏതെങ്കിലും പ്രവർത്തനത്തിന് മുൻപായി ഗാസ മുനമ്പിലേക്ക് തടസ്സങ്ങളില്ലാതെ ഒഴുകുന്നത് തുടരുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതിന്റെയും ചോദ്യം ചെയ്യാനാവാത്ത ആവശ്യകത ആവർത്തിച്ചതായും പെന്റഗൺ അറിയിച്ചു. അമേരിക്ക ഉൾപ്പെടെ ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദം തള്ളിയ നെതന്യാഹു ഹമാസിന്റെ സൈനിക സംവിധാനങ്ങൾ പൂർണ്ണമായും തകർക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. അതേസമയം നെതന്യാഹുവിനെതിരെയുള്ള ജനരോഷം ഇസ്രായേലിൽ തുടരുകയാണ്. ബന്ദികളുടെ ബന്ധുക്കൾ ഇന്നലെയും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഹമാസിന് മുൻപ് പുറന്തള്ളേണ്ടത് നെതന്യാഹുവിനെയാണെന്നും പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡ് പറഞ്ഞു. ഗാസയിൽ സൈനികർ കൊല്ലപ്പെടുന്നതിന്റെയും ഉത്തരവാദിത്തം നെതന്യാഹുവിനാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ദിവസം അഞ്ച് സൈനികർ കൊല്ലപ്പെടുകയും പതിനാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത് സൗഹൃദ വെടിവെപ്പിലാണെന്നും ഇസ്രായേൽ സൈന്യത്തിന്റെ വിശദീകരണം. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്നും സൈനിക വക്താവ് അറിയിച്ചു. അതേസമയം ഇന്നലെ പതിനഞ്ച് സൈനികർക്ക് കൂടി പരിക്കേറ്റതായി ഇസ്രായേൽ വെളിപ്പെടുത്തി. വടക്കൻ ഇസ്രായേൽ അതിർത്തി കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിലാണ് ഇതിൽ നാല് സൈനികർക്ക് പരിക്കേറ്റത്. ഹിസ്ബുള്ള അയച്ച നൂറുകണക്കിന് മിസൈലുകൾ ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് വൻതോതിൽ നാശം വരുത്തിയെന്ന് റിപ്പോർട്ടുണ്ട്.